ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാര വചന ശുശ്രൂഷ ശ്രവിക്കാനും വീണ്ടും ഒരു ദൂത് നൽകുവാനും അവസരം തന്ന ദൈവമേ, നിനക്ക് സ്തുതി. തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല. ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിലെ ഒരു ഭാഗം. അടിമയായി നാടുവിട്ട രണ്ട് യുവാക്കൾ പിൽക്കാലത്ത് തങ്ങൾ ചെന്നു ചേർന്ന ദേശത്തെ ഭരണാധികാരി ഭരണാധികാരികളായ ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. അതിലൊന്ന് യാക്കോബിൻ്റെ പുത്രനായ യോസഫും മറ്റേയാൾ യെരുശലേമിൽ നിന്ന് ബാബിലോണിലേക്ക് നെബുക്കദ്നേസർ അടിമയായി പിടിച്ചുകൊണ്ടുപോയ നാല് ബാലന്മാരിൽ ഒരുവനായ ദാനിയേൽ. പേരിൻ്റെ അർത്ഥം ഗോഡ് is my judge, ദൈവം എൻ്റെ ന്യായാധിപനാകുന്നു. കർത്താവായ യേശു ക്രിസ്തു കഴിഞ്ഞാൽ മാലിന്യമില്ലാത്തവനായി ബൈബിളിൽ കാണുന്ന ഏക വ്യക്തി ദാനിയേലാണ്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. രാജാക്കന്മാരോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും സഖിത്വം പുലർത്തിയിരുന്നു. പൊതുരംഗത്ത് പ്രവർത്തിച്ചിരുന്നു. വലിയ ഉദ്യോഗമുണ്ടായിരുന്നെങ്കിലും അവൻ്റെ മേൽ യാതൊരു കുറ്റാരോപണവും ഉണ്ടായിരുന്നില്ല. കമിഴ്ന്നു വീണാൽ കാൽപ്പണം എന്ന ലക്ഷ്യത്തോടെ ജീവിക്കുന്ന നേതാക്കന്മാരും ഭരണാധികാരികളും ദാനിയേലിനെ മാതൃകയാക്കിയിരുന്നെങ്കിൽ ഈ ഭൂമി സ്വർഗമാകുമായിരുന്നു. ബാബേൽ രാജാവിൻ്റെ കൊട്ടാരത്തിലെ അടിമ ബാലന്മാർ മൂന്ന് വർഷത്തെ പരിശീലനം കൊണ്ട് കൽദയരുടെ ഭാഷയും വിദ്യയും പഠിച്ചു. രാജഭോജനം കഴിപ്പാൻ നിർബന്ധിതരായപ്പോൾ ഉറച്ച തീരുമാനം എടുക്കുകയാണ്. പത്ത് ദിവസം ശാഖപദാർത്ഥവും പച്ചവെള്ളവും മാത്രം തന്ന് ഞങ്ങളെ പരീക്ഷിക്കുവീൻ. Test us for ten days, give us vegetables to eat and water to drink. ഇന്ന് നോമ്പ് നോമ്പ് നോക്കുന്നവരായ പലരും ആരംഭത്തിലെ തീരുമാനങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ലേ? രാജഭോജനത്തിലെ പ്രധാന ഒരു ഘടകം വീഞ്ഞാണ്. അതിൽ ദാനിയേലും കൂട്ടുകാരും പ്രലോ പ്രലോഭിതരായില്ല. ഇന്നത്തെ ബാലന്മാരോ വീഞ്ഞല്ല, പകരം എം ഡി എം എയും എണ്ണമറ്റ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നു. ആദ്യം അതിൻ്റെ അടിമകളാകുന്നു, പിന്നീട് അതിൻ്റെ കണ്ണികളാകുന്നു. ബഹുമാന്യനായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ ഒരു പ്രഭാഷണം ഓർക്കുകയാണ്. ഒരു രാജ്യമോ കുടുംബമോ സമൂഹമോ നശിക്കണമെങ്കിൽ ബോംബ് ഒന്നും വേണ്ട, പിന്നെയോ ലഹരിയാൽ സ്വയം നശിക്കുന്ന ഭാവി തലമുറയെ വർദ്ധിപ്പിക്കുന്നു.
അക്രമാസക്തർ, വീട് വിട്ട് ഒളിച്ചോടുന്നവർ, അമ്മയെയും സഹോദരിമാരെയും തിരിച്ചറിയാത്തവർ, നല്ല മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തി സ്വയം ഇല്ലായ്മയാകുന്നവർ. തെറ്റുകൾ ചെയ്യുവാൻ ഒട്ടനവധി അനുകൂല സാഹചര്യങ്ങൾ എപ്പോഴും എല്ലായിടത്തും നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ തീരുമാനം നമ്മുടേത് ആയിരിക്കണം. ആദ്യം പ്രതിപാദിച്ച യാക്കോബിൻ്റെ മകൻ ജോസഫ് പാപം ചെയ്യാതെ യൗവനത്തിൽ ദൈവത്തെ മുറുക്കി പിടിച്ചു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതിൻ്റെ ഒമ്പത്. ദുഷ്ടസ്ത്രീയായ പൊത്തിഫേറിൻ്റെ ഭാര്യയുടെ ഇംഗിതത്തിന് വഴങ്ങിയില്ല. ജോസഫിനെ കാരാഗ്രഹത്തിൽ അടപ്പിച്ചു. അവിടെയും ജോസഫിന് ദൈവകൃപ ലഭിച്ചു. ജോസഫ് നിരാശപ്പെടാതെയോ പരിഭ പരിഭവിക്കുകയോ ശപിക്കുകയോ ചെയ്യാതെ ക്ഷമയോടെ കാരാഗ്രഹത്തിൽ ജീവിച്ചു. ജോസഫിൻ്റെ ചരിത്രത്തിൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും ചരിത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ദാനിയേലും ജോസഫും സ്വപ്നവ്യാഖ്യാതാക്കളാണ്. രണ്ടുപേർക്കും പാപം ചെയ്യുവാൻ ഒട്ടനവധി അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പരീക്ഷകളിൽ അകപ്പെടാതിരിക്കാൻ കൂടുതൽ ദൈവത്തിൽ അവർ ആശ്രയിച്ചു. ഈ നോമ്പുകാലത്ത് നമുക്കും വളരെ പ്രലോഭനങ്ങൾ ഉണ്ടാകും. അതിൽ ആകൃഷ്ടരായി സ്വയം തെറ്റിപ്പോകരുത്. സഭ കൽപ്പിച്ചിരിക്കുന്ന നോമ്പിൻ്റെ അനുഷ്ഠാനങ്ങൾ കൃത്യമായി നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും അന്വർത്ഥമാക്കണം. നോമ്പിലെ ശേഷിച്ചിരിക്കുന്ന നാളുകൾ ഒരുക്കത്തോടെ ജീവിക്കുവാൻ ഒരു നല്ല തീരുമാനം നമുക്കെടുക്കാം. അതെ, തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ വിശുദ്ധ നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് പ്രവേശിക്കാം. അതോടൊപ്പം വരും തലമുറയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ ശേഷിച്ച നാളുകൾ ശുഭവും സുഖകരവുമാകും. ആമേൻ. ദൈവത്തിന് സ്തുതി.